ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെത്തിച്ച ജെ സി ബിയുടെ യന്ത്രഭാഗങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി പോലീസ് പിടിയിലായി. കൊല്ലം ആശ്രാമം കാവടിപ്പുറത്ത് പുത്തൻ വീട്ടിൽ നിന്നും പനയം വില്ലേജിൽ നടുവിലക്കര കണ്ടച്ചിറ ആയക്കുന്ന് പടിഞ്ഞാറ്റതിൽ വീട്ടിൽ താമസിക്കുന്ന പ്രിൻസാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം പതിനെട്ടിന് നീണ്ടകര ചിലന്തിമുക്കിന് സമീപം അറ്റകുറ്റപ്പണിക്കായി ഊരിവെച്ചിരുന്ന ജെ സി ബിയുടെ നാൽപ്പതിനായിരം രൂപയോളം വില വരുന്ന മണ്ണുകോരുന്ന ഇരുമ്പ് ബക്കറ്റാണ് പ്രതി മോഷണം നടത്തിയത്. ചവറ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും മോഷണം മുതൽ വാങ്ങിയ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വിവരമറിഞ്ഞ് ഒളിവിൽ പോയ പ്രിൻസിനെ കുറിച്ച് കൊല്ലം സിറ്റി പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. ചവറ ഇൻസ്പെക്ടർ സി ആർ ബിജുവിന്റെ നേതൃത്വത്തിൽ S I Aneesh, S C P ഒമാരായ സീനു, മനു എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.